ഒരു സ്ത്രീ എന്തിനും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വലിയ വലിയ ആളുകൾ വരെ വരും. അപ്പൊ ഈ എന്ന വ്യക്തി കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകളെയാണ്. ട്രാപ്പിൽ പെടുത്തിക്കൊണ്ട് സ്ത്രീകളെ പലതരത്തിലേക്ക് എത്തിക്കുകയും അതിലേയും പലതരത്തിലേക്ക് തള്ളിവിടുകയും, ചിലപ്പോൾ പരപുരുഷ ബന്ധത്തിന് നിർബന്ധിക്കായിരിക്കും, അവരുടെ കൂടെയുള്ള പുരുഷന്മാർക്ക് കാഴ്ചവെക്കാനായിരിക്കാം, ചിലപ്പോൾ ഗോൾഡ് സ്മഗ്ലിംഗ് ആയിരിക്കാം, അങ്ങനെയുള്ള പലതിനും നിർബന്ധിക്കുക. സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് ഓഫറുകൾ ചെയ്യുക. എന്നാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട സ്ത്രീകളെ പറ്റി അപവാദ കഥകൾ പറയുക, അതിനെ അവരെ സപ്പോർട്ട് ചെയ്യാൻ അവരുടെ കുട്ടിയെ പോലും ഉപയോഗപ്പെടുത്തുക. അത് വെച്ചിട്ട് പലരെയും ഇതുപോലെ പീഡന പരാതിയിൽ കൊടുക്കുക, അതല്ലെങ്കിൽ പലരെയും പലതരത്തിൽ ട്രാപ്പിൽ പെടുത്തുക, പലരുടെയും പൈസ പറ്റിക്കുക. പല സ്ത്രീകളും കേട്ടോ പുറത്ത് പറയാൻ കഴിയാതെ ഈ എന്ന വ്യക്തിയുടെ ചതിയിൽ പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ ആരൊക്കെ പ്രതികരിച്ചോ അവരൊക്കെ പേരിൽ പരാതി കൊടുക്കുകയും അവരൊക്കെ ലോക്ക് ചെയ്യാൻ ചെയ്യുക. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ അവരിങ്ങനെ ചെയ്യുക. പൈസ വാങ്ങിയതിന്റെ പേരിൽ ആ പൈസ തിരിച്ചു കൊടുത്തിട്ട് പോലും അവരെ പ്രൂഫുകൾ കയ്യിൽ വെച്ചുകൊണ്ട് കാശല്ല വേണ്ടത്, നീ ഞാൻ പറയുന്ന ആളുകൾക്ക് ആളോടൊപ്പം നിൽക്കണം, എന്താ പറയാ, പല ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത് നിങ്ങളുടെ പെങ്ങന്മാര് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? കേസ് കൊടുക്കുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ആളുകളെ സംരക്ഷിക്കേണ്ടത് പ്രസ്ഥാനത്തിനോ സ്ഥാപനത്തിനോ പോലീസുകാരുടെ ഒക്കെ ആവശ്യമായിരിക്കും. ചില കേസുകൾ FIR ഇടുന്നില്ലെങ്കിൽ തലപ്പത്തുനിന്ന് വിളിച്ച് പോലീസിന് പ്രഷർ കൊടുക്കാൻ ആളുകൾ ഉണ്ടാവുക, ഇവരുടെ പേരിൽ പരാതിയായിട്ട് പാവപ്പെട്ട സ്ത്രീകൾ വരുമ്പോൾ ആ സ്ത്രീകളുടെ FIR ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഇത്തരത്തിലുള്ള ആളുകൾ ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ആരുമില്ലാത്ത സ്ത്രീകൾ, ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ, ഇങ്ങനെ ഒരു പോലീസിന് ഒരു കംപ്ലൈന്റ് ആയിട്ടോ സമൂഹത്തിൽ വന്ന ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്നാണ്. മുകളിൽ നിന്ന് വിളിച്ച് പറയിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകൾ മാത്രമല്ല ഇന്ന് സമൂഹത്തിൽ ജീവിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ ഒരു ദുരനുഭവം വരുമ്പോൾ പരാതിയുമായി പോകുമ്പോൾ അവർക്കൊന്നും ആരും ഇല്ലെങ്കിൽ ഇന്നിവിടെ നീതി ലഭിക്കില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ പോലും കഴിയാതെ മൗനം പാലിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോഴും എന്ന വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവരെ ആവശ്യമുള്ള പലരും എന്ന വ്യക്തിയുടെ ജോലിയൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരത്തിൽ പാവപ്പെട്ട സ്ത്രീകളെ പലയിടത്തും എത്തിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തിയെ ആവശ്യമുള്ള ആളുകളുണ്ടാവും. മാത്രമല്ല ഈ എന്ന വ്യക്തിക്ക് പുരുഷനോടും സ്ത്രീയോടും ഒരേ ഫീലിംഗ് ആണെന്നല്ല ആണ്. ഇതിപ്പോ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുന്നവരുടെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരു പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇതൊരു പേരൊന്നും ഇല്ലാതെ തന്നെ പോസ്റ്റ് ചെയ്താൽ തന്നെ നാളെ ഇത് ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പീഡന അല്ല മറ്റുള്ള തരത്തിൽ ചേതോവധം ചെയ്യുന്നു, ചേതോ എന്താ പറയാ, വാക്ക് മലയാളം കിട്ടുന്നില്ല, അത് പറഞ്ഞുകൊണ്ട് FIR ഇടിപ്പിക്കലൊക്കെ വേഗം നടക്കുന്നുള്ളതൊക്കെ എനിക്കറിയാം. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നുള്ള ആ വിളി, പോലീസിന്റെ പ്രഷർ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് എനിക്കെതിരെ FIR ഇടും. നമ്മൾ കൊടുത്ത പരാതിക്ക് യാതൊരു അനക്കവും ഉണ്ടാവില്ല. കാരണം നമ്മൾ ആരും ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ്. ആരെയും ഞാൻ പേര് പറയുന്നില്ല, ആരാണെന്നും പറഞ്ഞിട്ടില്ല. അതൊന്നും പേടി കൊണ്ടല്ല, പറയേണ്ട സാഹചര്യം വരുമ്പോൾ എന്തൊക്കെ തല പോയാലും തെളിവോട് കൂടി എല്ലാം പറയും. ആരൊക്കെ കൂടെ നിൽക്കുന്നുള്ളത് പൂർണ്ണ ബോധ്യം വരുന്നത് വരെയുള്ള ഒരു മൗനം മാത്രമാണ്. എന്തായാലും നീതിക്ക് വേണ്ടിയോ മറ്റെന്തിനു വേണ്ടിയോ വ്യക്തിത്വം പണയം വെക്കില്ല. അത് പണയം വെച്ച് ശീലവുമില്ല. തീർച്ചയായും എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയാനുള്ള തന്റേടുണ്ട്. അതാരെ മുന്നിലും പണയം വെച്ചിട്ടില്ല, പണയം വെക്കുകയുമില്ല. സത്യത്തിന്റെ കൂടെ ആരൊക്കെ നിൽക്കുന്നു അതല്ല, സത്യമല്ല പ്രധാനം, ഇത്തരത്തിലുള്ള ആളുകളാണ് പ്രധാനമെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ വേറെ കാര്യങ്ങൾ തീരുമാനിക്കാൻ യാതൊരു ഭയവും ഇല്ലല്ലോ. ഒരുപാട് ദിവസമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഓരോ കാര്യങ്ങൾക്കും. അപ്പൊ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.